നമസ്കാരം, Malayalivartha Inside സ്വാഗതം. നെഞ്ചുപിടച്ചു നിന്ന വീണ വിജയനെ തൽക്കാലം ഐ സിയുലേക്ക് മാറ്റി കർണാടക ഹൈക്കോടതി. വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിനെതിരെയുള്ള അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് വീണ വിജയൻ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത്. വിശദമായ വാദം കേട്ടതിന് ശേഷം കോടതി വിധി പറയാൻ മാറ്റിവെച്ചു. നേരിയ ആശ്വാസം മാത്രമാണിപ്പോൾ വീണ വിജയന്. കോടതി വിധി വരുന്നതുവരെ കടുത്ത നടപടികൾ പാടില്ല. അറസ്റ്റ് ചെയ്യാൻ ഉദ്ദേശമുണ്ടോ എന്ന് ഹൈക്കോടതി എസ് എഫ് ഐയോട് ചോദിച്ചു. എന്നാൽ തങ്ങൾ ആവശ്യപ്പെട്ട രേഖകൾ ഇതുവരെ എക്സാലോജിക് കൈമാറിയിട്ടില്ല എന്ന് എസ് എഫ് ഐ ഒ ഹൈക്കോടതിയെ അറിയിച്ചു. തുടർന്ന് എത്രയും പെട്ടെന്ന് രേഖകൾ എസ് എഫ് ഐ ഒക്ക് കൈമാറാൻ എക്സാലോജിക്കിനോട് കോടതി നിർദ്ദേശം. കോടതി ഉത്തരവ് വരുന്നതുവരെ അറസ്റ്റിലേക്ക് നീങ്ങരുത് എന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. ഹൈക്കോടതി ജസ്റ്റിസ് എം നാഗപ്രസന്നയുടെ ബെഞ്ചാണ് ഈ കേസ് പരിഗണിച്ചത്. എസ് എഫ് ഐ അന്വേഷണം നിലനിൽക്കില്ല എന്ന വാദം കോടതി അംഗീകരിച്ചില്ല. രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ അന്വേഷണം തുടരുകയാണ്. ഇത് തുടരാമെന്നും സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട ഇടപാടിലെ വിശദാംശങ്ങൾ അവർക്ക് കൈമാറിയിട്ടുണ്ട് എന്നും എക്സാലോജിക് കോടതി അറിയിച്ചു. രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ അന്വേഷണം ഏത് ഘട്ടത്തിലെത്തി എന്ന് ഹൈക്കോടതിയുടെ ചോദ്യം എക്സാലോജിക്കിനോട്. അതിനെക്കുറിച്ച് തങ്ങൾക്കറിയില്ല എന്ന് എക്സാലോജിക്കിന്റെ മറുപടി. സി എം ആർ എല്ലും എക്സാലോജിക്കും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച അന്വേഷണത്തിന്റെ ഭാഗമായി കൂടുതൽ വിശദാംശങ്ങളും രേഖകളുമൊക്കെ എസ് എഫ് ഐ ഒ വീണ വിജയനോട് ആവശ്യപ്പെട്ടിരുന്നു. കർണാടക ഹൈക്കോടതിയെ വീണ വിജയന്റെ എക്സാലോജിക് സമീപിച്ചതിന് തൊട്ടു പിന്നാലെ എസ് എഫ് ഐ ഒ വീണ വിജയന് സമൻസും കൈമാറി. ഇതോടെ വീണ വിജയൻ എപ്പോൾ വേണമെങ്കിലും അറസ്റ്റിലാകാം എന്ന ഭയം സി പി എമ്മിനെ പിടികൂടി. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഈ കേസന്വേഷണം ഏറ്റെടുത്തതിന് തൊട്ടു പിന്നാലെ ആലുവയിലുള്ള സി എം ആർ എൽ ഓഫീസിലേക്ക് അവർ ഇരച്ചെത്തുന്നതും വിശദമായ റെയ്ഡുകൾ നടത്തുന്നതും നമ്മൾ കണ്ടു. തുടർച്ചയായി രണ്ട് ദിവസം റെയ്ഡുകൾ നടത്തിയതിനു ശേഷം നേരെ തിരുവനന്തപുരത്തേക്ക്. തിരുവനന്തപുരത്ത് K S I D C ഓഫീസിൽ റെയ്ഡുകളും പരിശോധനകളുമൊക്കെ തുടർന്നു. ഇതിനിടയിൽ വീണ വിജയനോട് രേഖകൾ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമൻസും കൈമാറി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്. കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു എന്ന് മനസ്സിലാക്കിയ സി പി എമ്മും പിണറായി വിജയനുമൊക്കെ ഉണർന്ന് പ്രവർത്തിച്ചു. അതിന്റെ തുടർച്ചയാണ് വീണ വിജയൻ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത്. എസ് എഫ് ഐ ഒ അന്വേഷണം പ്രഖ്യാപിക്കാൻ ആധാരമായ എല്ലാ രേഖകളും കോടതി വിളിച്ചു വരുത്തി തങ്ങൾക്ക് കൈമാറണം എന്ന ആവശ്യമാണ് വീണ വിജയനും എക്സാലോജിക്കും കോടതിക്ക് മുന്നിൽ വെച്ചത്. എക്സാലോജിക് സൊല്യൂഷൻസിന്റെ ആസ്ഥാനം ബംഗളൂരുവിൽ ആയതുകൊണ്ട് കർണാടക ഹൈക്കോടതിയിൽ കമ്പനി ഹർജി സമർപ്പിച്ചു എന്ന് കോടതിയെ അറിയിച്ചു. എസ് എഫ് ഐ ഒ ഡയറക്ടറും കേന്ദ്ര സർക്കാരുമാണ് ഹർജിയിൽ എതിർകക്ഷികൾ. കർണാടക ഹൈക്കോടതി വിധി എന്താകും എന്ന ആകാംക്ഷയാണ് കേരളത്തിനിപ്പോൾ. മറുവശത്ത് വീണ വിജയന്റെ സ്ഥിതി കൂടുതൽ ദുർഘടമാകുന്നു.
വിധി പറയാൻ ഹർജി മാറ്റിവെച്ചിരിക്കുന്നു എന്ന ആശ്വാസം മാത്രം. അതുകൊണ്ട് തന്നെ താൽക്കാലികമായി ഒരു അറസ്റ്റ് തടഞ്ഞിരിക്കുന്നു. കേസ് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന ആരോപണം സി പി എം ഇപ്പോൾ ശക്തമാക്കുകയാണ്. ഒരു വശത്ത് കർണാടക ഹൈക്കോടതി വിധി പറയാൻ മാറ്റിവെച്ചിരിക്കുന്നു, തൊട്ടപ്പുറത്ത് Exalogic C M R L സാമ്പത്തിക ഇടപാട് കേസിൽ അന്വേഷണം നടക്കുന്നതാണ് നല്ലത് എന്ന് കേരള ഹൈക്കോടതി ഇന്ന് വ്യക്തമാക്കി. എസ് എഫ് ഐ ഒ അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് K S I D C നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഈ പരാമർശം. അന്വേഷണത്തിൽ ആശങ്ക എന്തിനാണ് എന്ന് ഹൈക്കോടതി കെ എസ് ഐ ഡി സിയോട് ചോദിച്ചു. എന്നാൽ കെ എസ് ഐ ഡി സിയുടെ ചില വാദങ്ങൾ അത്യന്തം വിചിത്രമായിരുന്നു. ഈ അന്വേഷണം തങ്ങളുടെ പേരിന് കളങ്കം വരുത്തി വെച്ചു എന്നാണ് K S I D C ഹൈക്കോടതിയിൽ പറഞ്ഞത്. കോടതി മുറിയിൽ ഉണ്ടായിരുന്നവർ പൊട്ടിച്ചിരിക്കുന്ന അവസ്ഥ. സി എം ആർ എല്ലിനെതിരെയുള്ള അന്വേഷണത്തിൽ തങ്ങൾക്ക് എതിർപ്പില്ല. എന്നാൽ എക്സാലോജിക് കരാറിൽ സി എം ആർ എല്ലിനോട് വിശദീകരണം തേടിയതിൻ്റെ പകർപ്പ് ഹാജരാക്കാൻ കെ എസ് ഐ ഡി സിയോട് കോടതി ആവശ്യപ്പെട്ടു. ഇതിന് സമയം വേണം എന്ന വിചിത്രമായ ന്യായീകരണമാണ് കോടതിയിൽ K S I D C നൽകിയത്. വകുപ്പ് ഇരുന്നൂറ്റി പത്തെടുത്ത കേസിൽ ഈ മാസം എട്ട് ഒൻപത് തീയതികളിൽ അന്വേഷണത്തിന് കെ എസ് ഐ ഡി സിയിലെത്തും എന്ന് നേരത്തെ തന്നെ S F I O K S I D സിയെ അറിയിച്ചിരുന്നു. അന്വേഷണം എസ് എഫ് ഐക്ക് വിടുന്നതിൻ്റെ ഭാഗമായി വകുപ്പ് ഇരുന്നൂറ്റി പന്ത്രണ്ട് അനുസരിച്ച് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. കെ എസ് ഐ ഡി സിയിൽ നടത്തിയ പരിശോധനയിൽ account software S F I O ശേഖരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വീണ വിജയനുമായി ബന്ധപ്പെട്ട തെളിവുകളുടെ വിശദാംശങ്ങൾ എസ് എഫ് ഐ ഒയുടെ പക്കലുണ്ട് എന്ന് കോടതിക്കും ബോധ്യമായി. വീണ വിജയനെതിരെയുള്ള എസ് എഫ് ഐ ഒ അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ആവർത്തിക്കുന്നു. ഈ അന്വേഷണം തീർത്തും രാഷ്ട്രീയപരമാണ് എന്ന് വസ്തുതകൾ നിരത്തി തങ്ങൾ വിശദീകരിച്ചതാണ്. മുഖ്യമന്ത്രിയിലേക്ക് ആരോപണം എത്തിക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. എസ് എഫ് ഐയുടെ അന്വേഷണം ആവശ്യപ്പെട്ട ഷോൺ ജോർജ് ബി ജെ പിയിൽ അംഗത്വമെടുത്തതിന് തൊട്ടു പിന്നാലെയാണ് എസ് എഫ് ഐ ഒ അന്വേഷണം പോലും പ്രഖ്യാപിക്കുന്നത്. കമ്പനി ആക്ടിലെ വ്യവസ്ഥയിൽ വീഴ്ചയുണ്ടോ എന്ന് അന്വേഷിക്കാനുള്ള അവകാശം മാത്രമേ എസ് എഫ് ഐ ഒയ്ക്കുള്ളൂ എന്ന് എം വി ഗോവിന്ദൻ പറയുന്നു. കൃത്യമായ തിരക്കഥയിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇനി എന്തെല്ലാം കാണേണ്ടി വരും? എസ് എഫ് ഐ ഒ അന്വേഷണത്തെ ഞങ്ങൾ രാഷ്ട്രീയമായി ചെറുക്കുമെന്നാണ് ഗോവിന്ദൻ ഇന്ന് നിലപാട് വ്യക്തമാക്കിയത്. ഈ അന്വേഷണത്തെ പാർട്ടി പൂർണ്ണമായി പ്രതിരോധിക്കും. കെ എസ് ഐ ഡി സിയുടെ ദൈനംദിന കാര്യങ്ങളിൽ സർക്കാർ ഇടപെടാറില്ല. തെരഞ്ഞെടുപ്പ് അജണ്ടയുടെ ഭാഗമായി ബി ജെ പി ഇതര സർക്കാരുകളെ അസ്ഥിരപ്പെടുത്താനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. പണവും സ്വാധീനവും ഉപയോഗിച്ച് വശത്താക്കുന്ന പ്രേമചന്ദ്രനെ പ്രധാനമന്ത്രി വിരുന്നു പങ്കാളിയാക്കുന്നു. ഇപ്പോൾ സി പി എമ്മിനെതിരെയുള്ള അജണ്ടയുടെ ഭാഗമാണ് പ്രേമചന്ദ്രനെ വിരുന്നിന് ക്ഷണിച്ചതും. ശക്തമായ രാഷ്ട്രീയ പ്രതിരോധം വീണ വിജയൻ ഒരുക്കാനാണ് ഇപ്പോൾ പാർട്ടിയുടെ തീരുമാനം. ഏക പ്രതീക്ഷ കർണാടക ഹൈക്കോടതിയിൽ നിന്ന് എന്തെങ്കിലും ഒരു അനുകൂല വിധി ലഭിക്കും എന്നത് മാത്രം.
എന്നാൽ അറസ്റ്റ് താൽക്കാലികമായി തടയുക മാത്രമാണ് ഹൈക്കോടതി ചെയ്തിരിക്കുന്നത്. അതിലപ്പുറം വിധി പറയാൻ മാറ്റിയ ഈ കേസ് കൂടുതൽ ദുർഘടമായി മാറും വീണ വിജയന് എന്നതിൽ സംശയം വേണ്ട. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.